കോയമ്പത്തൂർ ഇന്നലെ ഇന്ന് പോകണം പറഞ്ഞു.
അല്ല ശാന്ത, ഈ മാവിനിപ്പം പിന്നെ എത്ര എത്ര കവർ അവർ, അല്ല മാവിൻ്റെ വിലയല്ലേ ഞാൻ ചോദിക്കുന്നത്, എത്ര കവർ അവരിവിടെ കൊണ്ടുവയ്ക്കും?
45. അവര് പിന്നെ രാവിലെ കൊണ്ടുവന്നാൽ രാവിലെ ചിലവാകും.
ആ
പിന്നെ വൈകുന്നേരം വേണമെങ്കിൽ കൊണ്ടുവരും.
ആ
ചിലപ്പോൾ നാലെണ്ണം ഉണ്ടെങ്കിൽ അത് മതി. അത് കഴിഞ്ഞ് അപ്പം കൊണ്ടുവരും.
ആ ആ ആ.
ഓ, കിട്ടും.
നല്ലോണം ചിലവാകുന്നുണ്ടല്ലേ?
മാവ് ചിലവാകും.
ആ അവർ വീട്ടിൽ ചെയ്യുന്നതല്ലേ?
എല്ലാവരും വാങ്ങും.
ആ ആ ആ.
എന്നെ എടുത്താ എല്ലാവരും വാങ്ങും.
ഇതാണ് എൻ്റെ ശാന്ത. എൻ്റെ ഓ സുന്ദരിയാണ്, ഇന്ന് സുന്ദരിയായിട്ടിരിക്കുക.
ഓ, എന്ത് സുന്ദരി. ഞാനങ്ങനെ
ശാന്ത നല്ല സഹായിയാണ്, എപ്പോൾ വിളിച്ചാലും ഓടി വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരും. അത് വലിയൊരു സഹായമാണ്. നല്ലൊരു ലേഡിയാണ് ശാന്ത.
ഞാനപ്പോൾ അങ്ങനെ കടയിൽ പോയി അതും വാങ്ങിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. സോപ്പ് വാങ്ങി അവിടെ വെച്ച് അവിടെ പണി എന്തൊക്കെ കഴിയാണ്ട്
ആ ആ ആ. അപ്പോൾ ശാന്ത രാവിലെ ഒരു മാവും കൊണ്ട് വന്നു അരച്ചിട്ടില്ലേ. അപ്പോൾ ഈയിടെയായിട്ടെല്ലാം ശാന്ത അവരുടെ അടുത്ത ഒരു കോട്ടേജ് ഇൻഡസ്ട്രി പോലെ ഒരു വീട്ടിൽ ചെയ്യുന്നുണ്ട്, നല്ല മാവാണ്. അപ്പോൾ ശാന്ത എനിക്കും ലതയ്ക്കൊക്കെ കൊണ്ടുവരും. എന്നപ്പോൾ രാവിലെ കൊണ്ടുവന്നാ.
ഞാൻ അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും വെക്കല്ലോ ഒരു 10 മണിയാകുമ്പോൾ.
ആ ആ
ഇനി അവൾ വന്നൊരായി വെച്ച രണ്ടാൾക്കും ആയില്ലേ?
അതെ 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 അതെ.
ആ, അങ്ങനെ പിന്നെ അവൾ വന്നത് ഒരായി വെക്കുക.
ആ ആ ഇന്നിനി വേണ്ട ശാന്തേ, അച്ഛൻ കഴിച്ചു.
അപ്പം നിങ്ങൾക്കും വിശക്കുന്നു. കഴിച്ച
ആ അച്ഛൻ കഴിച്ചു. ഞാൻ ഒത്തിരി ആ അതെ, 2-3 ദിവസത്തിനുണ്ട്.
ഇപ്പം 2 ദിവസത്തിനായി. ആ ആ, അതെ.
കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ദോശ ചുട്ടില്ലേ നമ്മൾ, അതുകൊണ്ടാണ് മാവ് തീർന്നത്.
അപ്പം ഞാൻ ചന്തിൻ്റെ അടുത്ത് പേര് കൊടുത്തോ ചോദിച്ചു പണിക്ക്.
ഉം. ആ.
അവർ കൊടുത്തിട്ടൊന്നുമില്ല പറഞ്ഞു.
ഉം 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 ഉം
എന്താണ് ഈ ചാലിപ്പണി കഴിഞ്ഞിട്ട് തൊടിപ്പണി ഉണ്ടത്ര, അപ്പോൾ കൊടുക്കുക. ഒരാഴ്ച കിട്ടിയാലും മതി. പിന്നെ ഇവർ വന്ന ഒരാഴ്ച ഇവിടെ നിൽക്കുക. പിന്നെ ലത അങ്ങോട്ട് പോകുമല്ലോ, അവിടെ ഒരു പണി ഞാൻ നോക്കാൻ പറഞ്ഞു.
ഉം ഉം ഉം.
അപ്പം എനിക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഇവർ നിങ്ങൾക്ക് മാവും കൊണ്ടുവന്ന് തന്നിട്ട് അങ്ങോട്ട് പോകാം, ഒരു പണി നോക്കാൻ പറഞ്ഞു.
ആ ആ
അപ്പം 3 ദിവസം കൂടുമ്പോൾ ഒരു മാവ് മതിയല്ലോ, അത് കൊണ്ടുവന്ന് തന്നു രണ്ടാൾക്കും.
എന്താ ഇന്ന് പൊട്ടൊന്നും തൊടാഞ്ഞേ?
ഒന്നും ചെയ്തില്ലേ, വീട്ടിലൊന്നും ചെയ്തില്ല. ഇനിയിപ്പോൾ കുളിച്ചിട്ട്
പൊട്ടൊക്കെ തൊട്ടോ കഴുത്തേരിയതും എടുത്ത് ഇട്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഇവിടെ പോണം എവിടേക്ക്?
ഓ മാവ് തരാൻ വേണ്ടി എളുപ്പം ഇങ്ങ് വന്നു.
ആ, വേഗം വന്നതാണ്.
ആ ആ ആ
അപ്പം ഞാൻ ഇന്ന് ഗുരുവായൂരിൽ പോകാൻ പറഞ്ഞിട്ടേ അയ്യപ്പൻകാവില്
ആ ആ ആ ആ ആ അവിടെ എന്തുവാ പണി?
അവിടെ ഭക്ഷണം ഇന്നും നാളെയുണ്ട്.
ഓ ഇന്ന് അന്നദാനം. ഓ ഓ ഓ ഓ ഓ
അപ്പം ഞാൻ ഒരു വേറെ ചുടല വന്ന് കുളിച്ച 12 മണിക്ക് പോയാൽ മതി.
ഓ അപ്പം ബീനയോട് വിളിച്ചൊന്ന് പറയണം. ഓ ശരി ശാന്തേ, thank യു.
ശരി ശരി. എന്താ 12 മണിക്ക് പോകാൻ പറഞ്ഞിട്ടേ അവിടെ പോയി വന്നിട്ട് വീട്ടിൽ വന്നിട്ട് ചെയ്തിട്ട് ഒന്ന് കുളിച്ചിട്ട് അങ്ങനെ പോയിട്ട് പിന്നെ വന്നിട്ട് വെച്ചാൽ മതിയല്ലോ.
ആ ആ ആയിക്കോട്ടെ. ആ ആ ആ. ഓ അതെ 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 അതെ.
ചെക്കൻ വരുമ്പോഴേക്കും ഭക്ഷണം ആയാൽ മതി.
അപ്പോൾ ഇന്ന് അന്നദാനം അവിടെ ഉള്ളപ്പോൾ ചോറ് അവിടെ ആയിരിക്കുമല്ലേ?
ഇന്ന് കഞ്ഞി, നാളെ ചോറ്.
ഇന്ന് കഞ്ഞിയാണ്, നാളെ ചോറ്. ഇതെന്തിൻ്റെ വകയായിട്ടാണ്? രാമായണ മാസത്തിൻ്റെ.
അത് അതിൻ്റെയാണ്. ഈ മാസം പോകാനായില്ലേ?
അതെ അതെ അതെ. ഓ ശാന്ത, എനിക്ക് വായിക്കാനേ പറ്റിയില്ല, വയ്യാതായില്ലേ.
അതെ.
അപ്പോൾ വായിക്കാനേ പറ്റി, 2-3 ദിവസമേ വായിച്ചുള്ളൂ.
ആ, എനിക്കിപ്പോ എനിക്കിപ്പോ
ഇനിയും പക്ഷേ ഞങ്ങളുടെ നാട്ടിലൊന്നും ഈ കർക്കിടകമെന്നൊന്നും ഇല്ല ശാന്ത, എപ്പോൾ വേണമെങ്കിലും വായിക്കാം. അപ്പോൾ കുറച്ചുകൂടെ വായിച്ച് തീർക്കണം എനിക്ക്.
അതെ.
ശരി, നീ ഭക്ഷണം കഴിച്ചാണല്ലേ?
ആ, കഴിച്ചിട്ട് വന്നു.
ചായ വേണോ? ഇരിക്കൂ ടീച്ചർ, ചായ വെച്ച് തരാം. വെക്കാം കുട്ടി. എനിക്ക് കുട്ടി എന്നൊക്കെ വിളിക്കാൻ കാരണം അവൾ എന്നെക്കാളിലൊക്കെ ഒരുപാട് ഇളയതാണ് കേട്ടോ. പാവം, നല്ല സ്ത്രീയാണ്.
കുറച്ച് പ്രാരാബ്ധമൊക്കെ ഇപ്പം മക്കളൊക്കെ ഉണ്ട്, ആ മക്കളൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു മകൻ മരിച്ചു പോയി. അത് കാരണം അവൾ ഭയങ്കര സങ്കടത്തിലാണ്. അല്ലാതെ വേറെ വിഷമം പിന്നെ അങ്ങനെ പണിക്കൊന്നും പോവില്ല. നമ്മളെപ്പോഴേലുമൊക്കെ ഒന്ന് വിളിച്ചാൽ ഒന്ന് വരും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ തൊടിയെല്ലാം വൃത്തിയാക്കാൻ വിളിച്ചു, പുല്ലൊക്കെ വലിക്കാൻ. അപ്പോൾ എൻ്റെ കൊടിത്തൂവ മുഴുവൻ പോയി കേട്ടോ. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇവരൊക്കെ വരുമ്പോഴാണ് എനിക്ക് നല്ല നേരം പോക്കാണ്. ഞാനും എന്തെങ്കിലുമൊക്കെ പൊട്ടിക്കും. അപ്പോൾ ഇന്ന് ശാന്തയോടൊത്ത് കുറച്ച് നേരം കഴിച്ചു കൂട്ടി. ശാന്ത, ഞാൻ കുറച്ച് ദിവസമായി അരി അരയ്ക്കാനിട്ടിട്ട്. അപ്പോൾ ഈ മഴയൊക്കെ അല്ലേ, ഇടയ്ക്കിടയ്ക്ക് കറണ്ടും പോവും. അന്നൊരു ദിവസം അങ്ങനെ ചെയ്തേ, അരി ഉഴുന്നും വെള്ളത്തിലിട്ട് വെച്ചു. എൻ്റെ കുട്ടികളെ അരി ഉഴുന്നും വെള്ളത്തിൽ വെച്ചിട്ടും 2 ദിവസം ഇരുന്നിട്ടും അരയ്ക്കാൻ പറ്റിയിട്ടില്ല, കറണ്ട് പോയി. അപ്പോൾ അത് കാരണം കൊണ്ട് ഇപ്പോൾ 2-3 പ്രാവശ്യമായിട്ട് ഇവളിങ്ങനെ നല്ല മാവ് ഒരു വീട്ടിൽ അരയ്ക്കുന്നതാണ്. അപ്പോൾ നല്ല അസൽ മാവ്. അപ്പോൾ അത് ശാന്ത ഇവിടെ ലതയുടെ അവിടെയും വന്നു തൊടി വൃത്തിയാക്കാൻ, ലതയുടെ അവിടെ തൊടി വൃത്തിയാക്കാൻ വന്നു, എന്തിനോ വന്നു. അപ്പോൾ അവിടെ മാവ് കൊണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കും കൊണ്ടുവരാൻ പറഞ്ഞു. രജനിയുടെ അടുത്താണ്. പക്ഷേ രജനി എൻ്റെ മോൻ്റെ വീട്ടിലൊക്കെ പോയി, അമ്മു ടീച്ചർ അവിടെ പോയിട്ട് ഇവിടെ വരുമ്പോഴത്തേക്കും മാവ് പുളിച്ചു പോവില്ലേ, അത് കാരണം കൊണ്ട് രജനി കൊണ്ടുവരാത്തത്. പിന്നെ ഞാൻ മിക്കവാറും ഇവിടെ അരയ്ക്കുമല്ലേ ഞങ്ങളിവിടെ, ഇപ്പം അരയ്ക്കാൻ പറ്റാത്തതുകൊണ്ട്. ഇന്നിപ്പോൾ ദേ പാലക്കാട് നല്ല മഴയാണ് കേട്ടോ കൂട്ടുകാരെ. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ എന്തോ. അപ്പോൾ ശാന്തമ്മ രാവിലെ ആ മാവും കൊണ്ട് വന്നതാണ്. പറഞ്ഞു ഭക്ഷണം കഴിക്കാൻ പറഞ്ഞപ്പോൾ ഭക്ഷണം കഴിക്കാൻ എന്താ ഇവിടെ ഉള്ളത്, മാവില്ലല്ലോ. അപ്പോൾ പിന്നെ അച്ഛന് മാത്രം സൊമാറ്റോ വഴി ഫുഡ് വരുത്തി. എനിക്ക് പിന്നെ മില്ലറ്റിൻ്റെ കഞ്ഞി, ഞാൻ മില്ലറ്റ് കഞ്ഞി കാണിച്ചു തരാം കേട്ടോ. മില്ലറ്റിൻ്റെ കഞ്ഞി എന്തൊക്കെയാണെന്നറിയോ? ആ മില്ലറ്റിൻ്റെ കഞ്ഞിയാണ്. എന്തൊക്കെയാണെന്നറിയാവോ ഇത്? ഈ മില്ലറ്റ് കഞ്ഞി എന്താ ചാമേരി, വേറെ ഒന്നുണ്ടല്ലോ, ഓ പേരും മറക്കുക. അതും ഒരു പിടി പയറും ഒരു പിടി ചാമേരി, വേറൊരു മില്ലറ്റ് ഒരെണ്ണം, അത് പേര് പെട്ടെന്ന് മറന്നു. പിന്നെ ഒരു പിടി ചെറുപയർ, ഒരു നുള്ളു ഉലുവ, ഒരു നുള്ളു ജീരകം, ഇത്തിരി തേങ്ങ, എല്ലാം കൂടെ ഇത്തിരി ഉപ്പിട്ട് കുക്കറിലിട്ട് ഒരൊറ്റ അടി ഇതാ അങ്ങനെ വെച്ചതാണ് ഈ മില്ലറ്റ് കഞ്ഞി. ഇത് വേണ്ടവർക്ക് തേങ്ങാപ്പാലും ഒക്കെ ഒഴിക്കാം. ഞാൻ പക്ഷേ അതൊന്നും ഒഴിക്കുന്നില്ല ഇന്ന്. അങ്ങനെ ഉള്ള ഒരു കഞ്ഞിയാണ്, മില്ലറ്റ് കഞ്ഞിയാണിന്ന് എനിക്ക് കേട്ടോ. അപ്പോൾ ശാന്തമ്മയോട് അത് വേണമെന്ന് വെച്ചപ്പോൾ അവൾക്ക് വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് ശാന്തയും ഒത്ത് കുറേ നേരം കഴിച്ചു കൂട്ടി. അങ്ങനെ ഇതങ്ങോട്ട് കാണിക്കാൻ അറിയുന്നില്ല.